സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. നല്ലൊരു ദിവസമായിട്ട് ഇന്നലെ, അതായത് സ്വാതന്ത്ര്യ ദിനമായിട്ട് ഭാരതാംബയുടെ ചെങ്ങലയൊക്കെ പൊട്ടിച്ച് കാട്ടിക്കളഞ്ഞ് ഭാരതത്തിനെ സ്വതന്ത്രമാക്കിയ ദിവസം, ഇന്ത്യ സ്വതന്ത്രമായ ദിവസം ഇല്ലേ? ഇന്ത്യ സ്വതന്ത്രമായെന്ന് ഇന്ത്യ ഇന്ത്യ എന്ന് ബ്രിട്ടീഷുകാരൻ പറഞ്ഞ എന്താ? ഇൻഡിപെൻഡൻസ് ഇൻ ഓഗസ്റ്റ് അല്ല, ഇൻഡിപെൻഡൻസ് നേഷൻ ഇൻ ഓഗസ്റ്റ് എന്നുള്ള ഒരു ഓർമ്മയ്ക്ക് അവർ ഇന്ത്യ എന്ന് പേരിട്ട് ഇൻഡസ് വാലിയുടെ തീരത്തുള്ള സ്ഥലത്തിന് ഇന്ത്യ എന്ന് അങ്ങനെ ഒരു പേര് പറയുന്നു. പക്ഷെ ഇവിടത്തെ ഇവിടെ ഈ ഭാരതം എന്നാണ് ഇതിന്റെ പേര്. ഇന്ത്യയുടെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ആദ്യം മുതലുള്ള പേര് ഭാരതം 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 എന്നാണ്. ഈ ഭാരതം എന്നുള്ള പേര് പറയാനായിട്ട് ഇവിടെ ചില ആളുകൾക്ക് മടിയാണ്. ഇന്നലെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രസംഗിച്ച ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാക്കിയത് ഇതിലും വലിയ കുത്തിത്തിരിപ്പ് വേറെ വല്ലതും ഉണ്ടാ? സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യ ദിന സന്ദേശം കൊടുക്കുമ്പോ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇന്ത്യ ജാതി മത വർഗീയ ശക്തികളുടെ കീഴിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ ഭാരതം ഭാരതം എന്നുള്ളൊരു വാക്ക് പുള്ളി എവിടെയും പ്രയോഗിക്കുന്നില്ല. അത് പുള്ളി ആ വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഏതാണ്ട് ഞെട്ടിത്തെറിക്കണ പോലെയാണ്. പുള്ളി ആരാണ്ട് പേടിച്ചിട്ടാണ് പറയുന്നത്. ശ്രീകണ്ഠാപുരത്തിന്റെ ശബ്ദധാരാവലി അടക്കമുള്ള ഡിക്ഷണറിയിൽ പറഞ്ഞിട്ടുണ്ട് ഭാരതം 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 എന്നുള്ളതിന് എന്തെന്നാ അതിനർത്ഥം എന്നുള്ളത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അല്ല, വിവരം വെള്ളിയാഴ്ച ഒന്നും ഇല്ലില്ല. ഭാസിൽ ലസിക്കുന്നത് ഭാരതം അല്ലെ? പ്രകാശത്തിൽ പ്രകാശപൂരിതമായിരിക്കുന്നവൻ, പ്രകാശപൂരിതമായിരിക്കുന്ന സ്ഥലം ഭാരതം എന്നാണ് പറഞ്ഞേക്കണത്. ലോകത്തിന്റെ എല്ലാ തത്വസംഹിതകളുടെയും അടിസ്ഥാനം ഈ ഭാരതം എന്നാണ് ലോകത്തുള്ള വേറെ ആളുകളൊക്കെ പറഞ്ഞേക്കണത്. അത് ഈ പിണറായി വിജയന്റെ പാർട്ടിക്കാർക്ക് സമ്മതിക്കാൻ പറ്റൂല. ഭാരതം എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഏതാണ്ട് കുരിശേണ്ട ചെകുത്താന്റെ പോലെയാണ്. ഹാലളകാണ് പല്ലളിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നെട്ടോട്ടോടാണ്. അപ്പൊ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ സന്ദേശം കൊടുത്തു കഴിഞ്ഞപ്പോ സല്യൂട്ടൊക്കെ സ്വീകരിച്ച് ആ സെൻട്രൽ സ്റ്റേഡിയത്തിൽ കൂടെ ജി പി കിടക്ക വട്ടം കറങ്ങി വന്നു കഴിഞ്ഞിട്ട് പുള്ളി ഒരു പ്രസംഗവും കൂടെ നടത്തി. ഈ പ്രസംഗത്തിൽ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ജാതി മത വർഗീയ ശക്തികൾ ഭാരതത്തെ വീണ്ടും അടിച്ചമർത്താൻ ശ്രമിക്കണ്, വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരത്തിന് നമ്മൾ തയ്യാറെടുക്കണം എന്നുള്ള മട്ടിലൊക്കെ തന്നെയാണ് പുള്ളി പ്രസംഗിച്ചു പോണത്. അതിന് പറയണ കാര്യം തൊട്ട് ഇവിടെ സവർണ ഫാസിസ്റ്റ് നിയമം നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില വർഗീയ കക്ഷികൾ ഭാരതത്തെ ഒറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനത്തിന് വേണ്ടി ശ്രമിക്കണം എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. ആ ശ്രമങ്ങളെയൊക്കെ പരാജയപ്പെടുത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് സ്വാതന്ത്ര്യത്തെ വളച്ചു തിരിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണർന്നു വരണം എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കണത്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭരണാധികാരി എന്ന രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷെ ഈ സ്വാതന്ത്ര്യദിന സന്ദേശത്തിനാണ് രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയം പറയണത്. കക്ഷി രാഷ്ട്രീയം പറയേണ്ട സ്ഥലമാണ് സ്വാതന്ത്ര്യദിന സന്ദേശം കൊടുക്കേണ്ട വേദി അല്ലല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയേക്കണത്. ഇവിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടാണ് എന്നാണ് പറയുന്നത്. മോദി സർക്കാരിനെ കുറിച്ച് തന്നെയാണ് പുള്ളിക്കാരൻ പറയണത്. പുള്ളി നടത്തിയ വികസനത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടാ? ഉണ്ടാ? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് നടത്തുന്ന പ്രധാനമന്ത്രി പുള്ളിനെ വേദിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞത് പുള്ളി ഒരു അക്ഷരം മുണ്ടിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്ക് അപ്പൊ തന്നെ മറുപടി കൊടുക്കണ്ടേ? എന്താ കൊടുക്കാണ്ടിരുന്നത്? പുള്ളേനെ അങ്ങോട്ട് പിടിച്ചിട്ട് പോകും. ഏത് പുള്ളേനെ? ഈ വീണാ വിജയനെ സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കാനുള്ള അത് കയ്യിൽ വെച്ചിട്ടാണ് ഈ പൂച്ചയിലിട്ട് തട്ടിക്കളിക്കുന്ന പ്രധാനമന്ത്രി ഈ പിണറായി വിജയനെ പുള്ളേനായിട്ട് ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്.
സി എം ആർ എൽ എന്ന കേസ് കമ്പനിയിൽ നിന്ന് ഒരു എന്താണ് ഒന്നേ പോയിന്റ് ഏഴ് കോടി ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് കോടിയെന്നും പറയുന്നുണ്ട്. അതെന്തുവാട്ടെ, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നു. സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസെടുത്ത് പുള്ളിക്കെതിരെ പ്രതിയേർത്ത്. അപ്പൊ വീണ വിജയന് പ്രതിയേർത്തുകൊണ്ട് കേസെടുത്ത് കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് നടന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നെന്ന് പറഞ്ഞ ആരാ? സ്വപ്ന സുരേഷ് ബി ജെ പി കാരിയല്ല? അല്ലല്ല. എന്നിട്ട് ആ കേസിൽ അകത്ത് പിടിച്ചിട്ട് ആരാ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനെ ഇല്ലേ? എത്ര മാസം ജയിലിൽ കിടന്ന്? അത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ വന്ന് വിളിച്ചു പറഞ്ഞില്ലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താണെന്ന് പറഞ്ഞിട്ട് മുഖത്തടിയുണ്ടല്ലോ, കൊരട്ടിത്തൊരു അടി കിട്ടിയ പോലെ മിണ്ടാണ്ടിരുന്നില്ലേ? തല കുനിച്ച് കുമ്പിട്ടിരുന്നില്ലേ? ഒന്നും മിണ്ടിയില്ല. അന്ന് എന്താ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പുള്ളിക്ക് ഓർമ്മയുണ്ടായില്ലേ? ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓഫീസിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താണെന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് വിളിച്ചു തരുമ്പോ നമ്മുടെയൊക്കെ തൊലി ഉരിഞ്ഞു പോയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. തുണിയിലാണ്ട് പൊതുജന മധ്യത്തിൽ നമ്മൾ നിൽക്കണ പോലെയാണ് നമുക്ക് തോന്നിയത്. അന്ന് ഈ മൂപ്പിലാനൊന്നും തോന്നിയില്ല, വെള്ളം വെള്ളം കിട്ടി നടക്കുന്ന ആൾക്ക് ഒന്നും തോന്നിയില്ല. ഇപ്പൊ ഞാൻ ഊരിപ്പിടിച്ച ബാളിനിടയ്ക്കടി നടന്നിട്ടുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് ഈ പ്രധാനമന്ത്രിയുടെ ഈ ബാള് പോലത്തെയുള്ള വാക്ക് വന്നിട്ട് അതിന് ഒരു വാക്ക് ഒരു വാക്ക് ഒരു മറുപടി പറയണ്ടേ? പോട്ടെ, അപ്പൊ പറയണ്ട, പിന്നെ എപ്പോഴെങ്കിലും ആലോചിച്ച് തീരുമാനിച്ച് പ്രസംഗമൊക്കെ എഴുതി കൊടുക്കുന്ന ആളുകൾ വേറെയല്ല. അപ്പൊ ആളുകളോട് ചോദിച്ചിട്ടെങ്കിലും ഒരു മറുപടി പറയണ്ട, അതും പറഞ്ഞിട്ടില്ലെന്ന് വരെ. അപ്പൊ പ്രധാനമന്ത്രിയെ പേടിയാണ്, മിണ്ടിയിട്ടില്ല, മുണ്ടൂല, മുണ്ടാട്ടം മുട്ടിയിരിക്കായിരുന്നു. ആ ആളിപ്പൊ പറയണ് ഭാരതം എന്നുള്ളൊരു വാക്ക് പുള്ളി ഉച്ചരിക്കില്ല. പറയാൻ കാരണമുണ്ട്. പുള്ളിയുടെ മരുമോനാരാ? മരുമോന്റെ പക്ഷക്കാരാരാ? ന്യൂനപക്ഷക്കാര്. അവർക്കൊക്കെ ഭാരതം എന്ന് കേൾക്കുമ്പോ എന്ന ഹാലളകുന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യ അത് മതി, വന്ദേ മാതരം അത് വേണ്ട, ജനഗണമന മതി. വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വേറെ ഏതാണ്ട് കാര്യമാണെന്ന് ഇവരൊക്കെ വിചാരിച്ചു വെച്ചേക്കണെന്ന് തോന്നുന്നത്. അതെന്തു പോട്ടെ, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ സംഖ്യയെന്ന് പറയും. അത് പോട്ടെ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രസംഗം കൺക്ലൂഡ് ചെയ്യുമ്പോ, അതായത് ഈ പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത് വേറൊരു കടുങ്കൈ പുള്ളിക്കാരൻ അങ്ങോട്ട് ചെയ്ത് വള്ളത്തോളിനെ വിളിച്ചിട്ട് വന്നേക്കണ്. വള്ളത്തോളിന്റെ കവിത എടുത്തുകൊണ്ട് പുള്ളി അങ്ങോട്ട് തിരുത്തിയത്, കേരളമെന്ന് കേട്ടാൽ അഭിമാനപൂരിത, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോരാ ഞരമ്പുകളിൽ എന്നൊക്കെ പറഞ്ഞ് വള്ളത്തോളിന്റെ ഒരു കവിതയുണ്ടല്ലോ. ആ കവിത പുള്ളി അങ്ങോട്ട് മാറ്റി. ആ കവിതയിൽ പുള്ളി ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നുള്ളത് പുള്ളി അങ്ങോട്ട് തിരുത്തി. കേരളമെന്ന് കേട്ടാൽ ചോര അങ്ങോട്ട് തിളയ്ക്കണം, ഇന്ത്യ എന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒറ്റ ശക്തിയാണെന്നുള്ള ഓർമ്മ വരണം. ഇതാണ് പുള്ളി പറഞ്ഞത്. ഭാരതം എന്ന് പറയാൻ പുള്ളിക്ക് മടിയാണ്. അതിനുവേണ്ടി വള്ളത്തോളിനെ പുള്ളി അങ്ങോട്ട് തിരുത്തി. ആ വള്ളത്തോൾ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ പുള്ളി അത് സമ്മതിക്കില്ലായിരുന്നു തോന്നുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ വർത്താനത്തിൽ മാത്രമേ ഉള്ളത്. ഇല്ലില്ല, പത്രക്കാരെയും കണ്ടു കണ്ട പത്രക്കാരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടൂല. ഇവരൊക്കെ വിമർശിക്കുന്ന ആളെ മറുനാടൻ മലയാളിനെ പിടിച്ചുകൊണ്ടുപോയി, ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെ പിടിച്ചുകൊണ്ടുപോയി, ഇല്ലേ? അപ്പൊ ഇവർക്ക് തോന്നാത്ത, ഇവർക്ക് പറ്റാത്ത കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവരൊക്കെ ഇവര് ഇല്ലാണ്ടാക്കും. ടി പി ചന്ദ്രശേഖരനെ കൊന്നില്ലേ, ചോര തിളക്കണം എന്ന് പറഞ്ഞിട്ട് അമ്പത്തെട്ട് വെട്ട് വെട്ടി അങ്ങോട്ട് കൊന്നില്ലേ? ആ ആളുകളാണ് സ്വാതന്ത്ര്യത്തെ കുറിച്ച് വന്നിട്ട് സന്ദേശം കൊടുക്കുന്നത്. അതെന്തെങ്കിലും ഓട്ടെ രാഷ്ട്രീയമാണല്ല. പക്ഷെ പറഞ്ഞത് എന്തെന്നാ, വള്ളത്തോളിന്റെ കവിത വരെ തിരുത്തി. അവിടെ ഭാരതം എന്നൊരു വാക്ക് പ്രയോഗിക്കാൻ ഈ പുള്ളിക്കാരൻ എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഇന്ത്യ എന്നുള്ള പേര് എപ്പോഴാ കിട്ടിയത്? ഭാരതം എന്നുള്ള പേര് എന്നുണ്ടായത്? ഇത് ഈ പുള്ളിക്കറിയാമോ? അല്ല, അതൊന്നും അറിയാൻ പാടില്ല, വിവരം പിള്ളേഴ്ചയൊന്നുമില്ല. അപ്പൊ അങ്ങനെ വരെ സ്വാതന്ത്ര്യ ദിന സന്ദേശത്തിൽ വരെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കണ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ആളെ കുറിച്ച് നമുക്ക് എന്തുന്ന അഭിമാനപൂരിതമാകും? എവിടെ ഇട്ട അഭിമാ അഭിമാനപൂരിതമാകും? മലയാളത്തിന്റെ പ്രിയപ്പെട്ട, അതായത് കവിത്രയങ്ങളിൽ പ്രധാനപ്പെട്ട ആളാണ് അല്ലെ ആശാനുള്ളൂർ വള്ളത്തോൾ. ഈ വള്ളത്തോളിന്റെ കവിത എടുത്തിട്ട് പുള്ളി അങ്ങോട്ട് മാറ്റി എഴുതി. ചോര തിളയ്ക്കണം കേരളം എന്ന് കേട്ടാൽ ചോര തിളയ്ക്കണം ഞരമ്പുകളിൽ. അത് പുള്ളി പറയണ, പുള്ളി അതിന്റെ ആൾ തന്നെയാണല്ല. ശരി, സമ്മതിച്ച്, നമുക്കും ആ ചോര തിളപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഭാരതം ആ കഥ പറയൂല. ഇന്ത്യ എന്ന് കേട്ടാൽ ശക്തി ഉണ്ടാവണം. അപ്പൊ എത്രത്തോളം എത്തി നിൽക്കണം, എത്രത്തോളം ഉണ്ട് നമ്മുടെ ഈ മുഖ്യമന്ത്രിയുടെയൊക്കെ സാംസ്കാരിക അവബോധം, ഭാഷാ പരിജ്ഞാനം എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടത് തന്നെയല്ലേ. ഇത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആ വേദി കയറി നിന്നിട്ട് ഈ മാതിരി വേഷം കെട്ട് കാണിക്കേണ്ട വല്ല കാര്യമുണ്ടാ? അപ്പൊ ഇതൊന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ വരുത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു സാംസ്കാരിക അവബോധം ഇത്രത്തോളം ഇല്ലാത്തൊരു മുഖ്യമന്ത്രി നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാ? പുള്ളിക്ക് മുണ്ടാൻ പറ്റൂല, ഇങ്ങനെയൊക്കെ മുണ്ടാൻ പറ്റുള്ളൂ. നേരിട്ട് ഇപ്പൊ നരേന്ദ്രമോദി പറഞ്ഞല്ല, ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താൻ ഓരോ കേരളീയനും ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളുടെ തുണി ഉരിഞ്ഞു പോയി. നമ്മുടെയൊക്കെ കരണത്ത് കൊരട്ടിത്ത് അടിയുണ്ടോ അല്ലേ ഇപ്പൊ? പക്ഷെ ഈ പുള്ളിക്കാരനൊന്നും മിണ്ടിയില്ല. എന്താ മിണ്ടാണ്ടിരുന്നത്? മിണ്ടിക്കഴിഞ്ഞാൽ വിവരം അറിയുന്ന പുള്ളിക്കറിയാ. ഇനിയും ഇവരിങ്ങനെ പറഞ്ഞതിനൊക്കെ പുള്ളി ഇങ്ങനെ വേറെ വല്ല ഹിക്കുമത്തൊക്കെ കാട്ടി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഈ അടുത്ത സ്വാതന്ത്ര്യ സമരത്തിനും പുള്ളി തന്നെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പരേഡ് സ്വീകരിക്കും എന്നൊക്കെയാണ് നമുക്ക് പറയാൻ തോന്നുന്നത്. അത് എന്തായാലും അങ്ങനെയൊക്കെ വരും എന്നാണ് പുള്ളിയുടെ ആഗ്രഹം. ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കും എന്നാണ് പറയണത്. അപ്പൊ എന്തുട്ടുണ്ടാവും വേണ്ടി നമുക്ക് പറയാൻ പറ്റൂല. ഇനി ഇങ്ങനെ എന്തെങ്കിലും കൊണ്ട് നമുക്ക് പ്രതികരിക്കാണ്ടിരിക്കാനും പറ്റൂല കേട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ സലാം. അപ്പൊ ചോര തിളയ്ക്കണം കേരളം എന്ന് കേട്ടാ ഞരമ്പുകളിൽ, ഭാരതം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ഭാരതം എന്ന് കേട്ടാ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ, സംശയമില്ല. മാറ്റി മാറ്റി പറയരുത്. വള്ളത്തോളിനെ തിരുത്താനായിട്ട് പിണറായി വിജയൻ ആയിട്ടില്ല ട്ടാ. ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.